എല്ലാവർക്കും ക്രിസ്ത്യൻ ട്രൂത്തിലേക്ക് സ്വാഗതം. Ernakulam Angamali രൂപത പിടിച്ചടക്കുവാനുള്ള സിനഡ് തീരുമാനം പൊളിഞ്ഞു. 21 വൈദികർ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നടത്തി വന്ന സമരം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്നു. ഇരുവിഭാഗവും നേർക്കുനേർ ഏറ്റുമുട്ടി. തുടർന്ന് ഇന്നലെ രാത്രിയിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെയും ജില്ലാ കളക്ടർ ശ്രീ ഉമേഷിന്റെയും മധ്യസ്ഥതയിൽ വിമത വൈദികരുമായി നടത്തിയ ചർച്ചയിൽ സിനഡ് പക്ഷം താൽക്കാലികമായി കീഴടങ്ങി. രൂപതയിലെ കാനോനിക സമിതിയും ക്രിമിനൽ കൂരിയായും പിരിച്ചുവിടാമെന്ന് സിനഡ് പക്ഷം സമ്മതിച്ചു. അടുത്ത ചർച്ച നടക്കുന്ന 20-ാം തീയതിക്ക് മുൻപായി ബിഷപ്പ് ഹൗസിന് മുന്നിലെ പോലീസിനെ പിൻവലിക്കുകയും ബസിലിക്ക എല്ലാവർക്കുമായി തുറന്നു കൊടുക്കുകയും ചെയ്യും. അനുസരണക്കേടിന്റെ പേരിൽ ശിക്ഷാ നടപടി നേരിടുന്ന പുരോഹിതരുടെ മേൽ ഉടൻ നടപടി ഉണ്ടാവില്ല. Ernakulam Angamali രൂപതയിലെ വിമത വൈദികർ ഉയർത്തിയ കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന്റെ പിന്തുണ വർദ്ധിച്ചു വരുന്നതും സിനഡിനുള്ളിൽ തന്നെ ഇരുപക്ഷമുണ്ടായതും വിമത വൈദികർക്കെതിരെ നടപടികളിൽ നിന്നും സിനഡ് പക്ഷം മുന്നോട്ട് പോകാൻ കാരണമായി.
ആ ചർച്ചയുടെ വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞ ചില കാര്യങ്ങളാണ് ഞങ്ങളിവിടെ വായിക്കാൻ പോകുന്നത്. അതിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും ഈ വൈദികരുടെ പ്രതിനിധികളും 21 വൈദികരും ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നതല്ല ഇതിൻ്റെ കാര്യം. പക്ഷേ വളരെ ശുഭസൂചകമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം ഞാനിതൊന്ന് വായിക്കാം, എന്താണ് ഈ അവർ ഒപ്പുവെച്ചിരിക്കുന്ന തീരുമാനമെന്ന്. 12/1/2025 അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവും അതിരൂപതയിലെ 21 വൈദികരും ചേർന്ന് നടത്തിയ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ തീരുമാനം: ഒരു മാസത്തിനുള്ളിൽ അതിരൂപതയിലെ വൈദികരെ കാണുകയും സംസാരിക്കുകയും പുതിയ കൂരിയായെയും മറ്റ് കാനൂനിക സമിതികളെയും പുനഃസംഘടിപ്പിക്കുന്നതുമാണ്. 2, ഇപ്പോൾ വൈദികർ നേരിടുന്ന ശിക്ഷാ നടപടികളിൽ വിഷയങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. 3, അടുത്തയാഴ്ച ചർച്ചയ്ക്ക് വരുന്നതിനുള്ളിൽ 20/1/2025 അരമന പോലീസ് വിമുക്തമാക്കുകയും അരമനയുടെ ഗേറ്റ് എല്ലാവർക്കും വേണ്ടി തുറന്നിടുന്നതുമാണ്. അപ്പോൾ 21 വൈദികരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഇവിടെ ഉണ്ടായിരുന്ന ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഞങ്ങളുടെ മാതൃഭവനത്തിന്റെ ഗേറ്റുകൾ ഞങ്ങൾക്കെതിരെ കൊട്ടിയടക്കുകയും അതിന് പോലീസ് സംരക്ഷണം അല്ലെങ്കിൽ പോലീസ് കാവലേർപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഞങ്ങളുടെ 21 വൈദികർ അനുഷ്ഠിച്ച ഒരു പ്രതിഷേധം ഞങ്ങളുടെ മാതൃഭവനത്തിന്റെ വാതിലുകൾ വൈദികർക്കും വിശ്വാസികൾക്കും വേണ്ടി തുറന്നിടുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് ജോസഫ് പാംപ്ലാനി പിതാവ് സമ്മതിച്ചിരിക്കുന്നു. 20-ാം തീയതി അടുത്ത ചർച്ചയ്ക്ക് ഉള്ളിൽ ഗേറ്റ് എല്ലാവർക്കും വേണ്ടി തുറന്ന് ഇടുന്നതാണ് എന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഞങ്ങൾക്കുള്ളത്.
പിന്നെ അടുത്ത വലിയൊരു ഡിമാൻഡായിരുന്നു ഇപ്പോൾ അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെ കൂടെ ഞങ്ങൾ ക്രിമിനൽ കൂരിയ എന്ന് പറഞ്ഞിരുന്ന വ്യക്തികളെ ആ കൂരിയ അംഗങ്ങളായി പുതിയൊരു കൂരിയയെ നിയമിക്കുകയും അവരെ മാറ്റുകയും ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഈ വൈദികർക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവർ ആവശ്യപ്പെട്ട ഒരു കാര്യം. ഇത് അതിരൂപതയുടെ നന്മയ്ക്ക് ഉതകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലാസ്റ്റ് വരെ കിടക്കണമായിരുന്നു.
ഇനി മാത്രമല്ല, ഈ വൈദികരോട് പറഞ്ഞിരിക്കുന്നത് ഇന്ന് രാവിലെ 8 മണി വരെ അവർക്ക് അവിടെ താമസിക്കാം. ഈ അതിരൂപതയിൽ ഞങ്ങളുടെ മാതൃഭവനത്തിൽ ഞങ്ങൾക്ക് താമസിക്കാം. അതിനുശേഷം മാത്രമേ ഞങ്ങളുടെ 21 വൈദികർ അവിടെ നിന്ന് പോവുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അതും അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാണ്. അതിനാൽ മേജർ ആർച്ച് ബിഷപ്പുമായിട്ട് സംസാരിച്ച് ആയിട്ടാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. എന്താണെങ്കിലും ഞങ്ങളുടെ 21 ധീര വൈദികരുടെ ഈ ഒരു ജീവിതത്തിലെ സഹനം ഇപ്പോൾ അതിന് പറ്റിയ രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ചില തീരുമാനങ്ങളാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ജോസഫ് പാംപ്ലാനി പിതാവിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് രാവിലെ 8 മണിക്ക് ഞങ്ങളുടെ വൈദികർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ്. തൽക്കാലം ഈ ഒരു വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു എന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഒറ്റ രാത്രി കൊണ്ട് പ്രശ്നപരിഹാരത്തിന് വാതിൽ തുറക്കുവാൻ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് കഴിഞ്ഞു എന്നത് പാംപ്ലാനിയുടെ വിജയമാണ്. സഭയെ നയിക്കുവാൻ മാർ തട്ടുങ്കലിനേക്കാൾ പ്രാപ്തൻ താനായിരുന്നുവെന്ന് പാംപ്ലാനിയുടെ മെയ്വഴക്കം തെളിയിക്കുകയാണ്. സിനഡിനുള്ളിലെ തട്ടിൽ ഗ്രൂപ്പും പാംപ്ലാനി ഗ്രൂപ്പും കൂടുതൽ പ്രബലമാകുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. വിമത വൈദികരുടെ പിന്തുണയും പാംപ്ലാനി ഗ്രൂപ്പിന് ലഭിക്കുവാനാണ് സാധ്യത.